ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട് സുഖല്ലേ? അപ്പോൾ ഇന്നലെ നല്ലൊരു ഹാപ്പി ന്യൂസായിട്ടാണ് എൻ്റെ വീഡിയോ വന്നത്. അതായത് നമ്മുടെ മമ്മൂക്കയുടെ ഒരു പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹത്തിന് അസുഖം മാറിയെന്നൊരു FB പോസ്റ്റിൽ നിന്ന് തുടങ്ങിയൊരു സ്റ്റാർട്ടിങ്ങാണ് ഇന്നലെ സോഷ്യൽ മീഡിയ. ആ ഒരു ന്യൂസായിട്ട് ഇന്നലെ ഞാൻ വന്നത്. അത് ഒരുപാട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തെ വിമർശിക്കുന്നവരും എല്ലാം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തിരിച്ചു വരുന്ന സന്തോഷം അറിയിച്ചിരുന്നു. അപ്പം ഇന്നലെ സത്യത്തിലൊരു മമ്മൂക്ക ഡേ തന്നെയായിരുന്നു. ചാനലിൽ ഫുള്ള് അദ്ദേഹത്തിൻ്റെ ന്യൂസ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലെല്ലാം അദ്ദേഹത്തിൻ്റെ വരവറിയിച്ചിട്ടും അല്ലാതെയുള്ള ഒരുപാട് പോസ്റ്റുകൾ. അപ്പോൾ ആ ഒരു പോസ്റ്റുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രത്യേക സ്നേഹം കണ്ടൊരു പോസ്റ്റ് നമ്മുടെ ലാലേട്ടൻ്റെ, നമ്മുടെ മഹാനടൻ ലാലേട്ടൻ്റെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ ഒന്നുമില്ല, ഒരു ക്യാപ്ഷനോ ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ഒരു FB പോസ്റ്റാണ്. നമ്മുടെ മമ്മൂക്കയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുന്നൊരു പോസ്റ്റ്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇവരുടെ പേര് പറഞ്ഞ് തല്ലുകൂടുന്ന ഒരുപാട് ആരാധകർക്കിടയിൽ ഇങ്ങനെയുള്ള ഒരു സ്നേഹം നമുക്ക് മറ്റൊരു ഇൻഡസ്ട്രിയിൽ കാണാൻ പറ്റൂല എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ തെലുങ്കിലോ കന്നഡയിലോ ഇങ്ങനെയൊരു രണ്ട് വമ്പൻ താരങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹം മറ്റൊരു സ്ഥലത്തുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാവൂല ഒരിക്കലും. അത് മലയാളത്തിൽ നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും രണ്ട് രണ്ട് ധ്രുവങ്ങളാണ്. ആ രണ്ട് ധ്രുവങ്ങൾ ഒന്നിച്ചാലേ ഉള്ളൂ മലയാള സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക പവർ, മലയാള സിനിമയുടെ ഉയർത്തെഴുന്നേൽപ്പ്. അതറിയുന്നത് കൊണ്ടാണ് ഒരുപാട് താരങ്ങൾ അവരെ പിന്തുടർന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർ അവരുടെ പിന്തുടർച്ചക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഉമ്മ. ആ ഉമ്മ കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠന് ഒരു അസുഖം വന്നിട്ട് അത് ഒരു മാറിയതിൻ്റെ ഒരു സന്തോഷം. അദ്ദേഹം വേറെ മതക്കാരനാണ്, എല്ലാമാണ്, എന്നിട്ട് കൂടി ഒരു മതത്തിൻ്റെ ഒരു ഇതല്ല, അല്ലെങ്കിൽ വേറൊരു ജാതിയുടെ അല്ല, അദ്ദേഹം സ്വന്തം ചോരയിൽ കൂടിയല്ല, ചോര കൂടിയല്ല എങ്കിൽ കൂടി അദ്ദേഹത്തിനെ ഒരു കൂടപ്പിറപ്പ് പോലെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് തിരിച്ചു വരവിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കാത്തി നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഈ അസുഖം അറിഞ്ഞ മുതൽ ലാലേട്ടൻ ശബരിമലയിൽ പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടി വഴിപാട് കഴിച്ചൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. സാധാരണ ഒരുപാട് ആൾക്കാർക്ക് അസുഖം വരുന്നുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടായിട്ട് കൂടി സ്വന്തം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ ഒരു ജ്യേഷ്ഠനാണ് എന്ന രീതിയിൽ കണ്ടിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ആ ഒരു മനസ്സ് പറയാതെ വയ്യ. കാരണം ഇന്നലെ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഭയങ്കര, കാരണം നമ്മളൊക്കെ മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ തല്ല് കൂടുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു ഐക്യം അത് പലപ്പോഴും കാരണം ലാലേട്ടനെ ഒരുപാട് ട്രോളുമ്പോൾ ഒരുപാട് മോശപ്പെട്ട കമൻസുകളായിട്ടും അല്ലാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ മമ്മൂക്കയുടെ ഒരു വലിയേട്ടനായി വന്നിട്ട് അതിനൊക്കെ ഒരു പ്രശ്നപരിഹാരം കാണുന്ന ഒരുപാട് ടൈമിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഘോരഘോരം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവർ തമ്മിലുള്ളൊരു സ്നേഹം, ഒരു ജ്യേഷ്ഠാനിയ സൗഹൃദം നമുക്കിതിലൂടെയൊക്കെ മനസ്സിലാക്കാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു വരവിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ലാലേട്ടനെ കാത്തിരിക്കുന്നത്. കാരണം ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക, ഒരു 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 ശാരീരിക ഒരു മത്സരം, ഒരു മോശമല്ലാത്ത രീതിയിലൊരു മത്സരം കൂടി ഇവർ തമ്മിലുണ്ട്. നല്ലൊരു സൗഹൃദമാണ്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു നല്ല രീതിയിലൊരു കുടുംബ ബന്ധം കൂടി ഇവർ തമ്മിലുണ്ട്. അപ്പം നമ്മൾ അവരെ തമ്മിൽ അടികൂടുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർ തമ്മിലൊരു പ്രശ്നം. അത് ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഒരുപാട് ഇഷ്ടം തോന്നി. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.